ഇനിയിപ്പോൾ വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് മെഡിക്കൽ കോളേജ് ഉദ്ഘാടന വേദിയിലേക്ക് പ്രതിഷേധവുമായി കൊവിഡ് ബ്രിഗേഡ് അംഗങ്ങൾ. ജോലി സ്ഥിരപ്പെടുത്തണമെന്നാണ് ആവശ്യം. മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, കെ കൃഷ്ണൻകുട്ടി എന്നിവർ വേദിയിൽ ഇരിക്കവെയാണ് പി പി ഇ കിറ്റിട്ട് പ്രതിഷേധക്കാർ എത്തിയത്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, കോവിഡ് കാലത്തൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത ആളുകളാണ്. അന്ന് സ്ഥിരപ്പെടുത്താമെന്ന് വാഗ്ദാനമുണ്ടായിരുന്നു. പക്ഷേ ഇത്ര കാലം കഴിഞ്ഞിട്ടും അത് നടപ്പായിട്ടില്ല എന്നതിലുള്ള പ്രതിഷേധമാണോ ഇവർ പി പി കിറ്റ് ഇട്ടൊക്കെയുള്ള പ്രതിഷേധത്തിലേക്ക് എത്താനുള്ള കാരണമായത്? അല്പസമയത്തിനകം മുഖ്യമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യാനിരിക്കെ നടത്തിയ ഈ പ്രതിഷേധം അത് എത്രത്തോളം പ്രധാനപ്പെട്ടതായി മാറി?
അനുജ, അല്പസമയം മുൻപ് ഈ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ I P ഉദ്ഘാടനം ചെയ്യുന്നതിന് തൊട്ടു മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുന്നതിന് തൊട്ടു മുൻപായാണ് ഈ വേദിയിലേക്ക് പ്രതിഷേധവുമായി കോവിഡ് ബ്രിഗേഡ് അംഗങ്ങൾ എത്തിച്ചേർന്നത്. അവരെ നമുക്കിവിടെ കാണാൻ കഴിയും. ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബാക്കിയുള്ള ആളുകളാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും ഈ കോവിഡ് കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്ന ആ ഭയാനകമായ കാലത്ത് പ്രതി എല്ലാം മറന്നുകൊണ്ട് ഇവർ സർക്കാർ നൽകിയിട്ടുള്ള ഒരു വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ പി പി കിറ്റും മറ്റും ധരിച്ച് ജോലിക്കെത്തിയ ആളുകളാണ്. സ്വന്തം ജീവൻ പോലും റിസ്കിലാക്കി ജോലിക്കെത്തിയ ആളുകളായിരുന്നു. പക്ഷെ അവർക്ക് ഒരു തരത്തിലുള്ള പരിഗണനയും നൽകിയില്ല. അന്ന് അവർക്ക് ഉറപ്പ് നൽകിയിരുന്നത് ഈ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാകുമ്പോൾ സ്ഥിരമല്ലെങ്കിലും ജോലി ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് അവർക്ക് നൽകിയിരുന്നു. ആ ഉറപ്പ് ലംഘിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒന്ന് പ്രതിഷേധവുമായിട്ട് എത്താൻ കാരണം, അല്ലേ?
അതെ സാർ, അത് തന്നെയാണ്. ഞങ്ങളെ താൽക്കാലിക നിയമ ഞങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നില്ല. ഇവിടെ ഇവിടെ താൽക്കാലികമായിട്ട് ഒത്തിരി പേരെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ അവകാശപ്പെട്ടവരാണ്. കോവിഡ് ബ്രിഗേഡിയറായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തവരാണ്. ആ ഒരു ഇതിലാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ ഉള്ള ജോലി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ജോലിക്ക് വന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു ജോലിയില്ല.
അന്ന് അന്ന് എല്ലാവരും പിന്നെ ആരോഗ്യ പ്രവർത്തകർ പോലും ആശങ്കയിലായിരുന്ന കാലത്ത് നിങ്ങൾക്ക് തന്നിരുന്ന ഒരു ഉറപ്പെന്താണ്?
ഉറപ്പ് താൽക്കാലികമായിട്ടുള്ള നിയമനങ്ങൾ ഇങ്ങനെ ആരോഗ്യ വകുപ്പിൽ ഞങ്ങളിങ്ങനെ നിയമ
അപ്പൊ അന്ന് ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? നിങ്ങളെ കൂടെയുള്ള ഏത് ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമാണ്?
ഉണ്ട് സാറേ.
ശ്വാസം മുട്ടലുണ്ട്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഉറക്കവും വരാതെ അങ്ങനെയെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ട്.
അനുജ, ഇന്നിപ്പോൾ ഉദ്ഘാടനം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി കെ രാധാകൃഷ്ണനുണ്ട്, അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിയുണ്ട്. അവരൊക്കെ ഉള്ള ഉദ്ഘാടന വേദിയിലേക്കാണ് പ്രതിഷേധവുമായി പി പി കിറ്റ് ധരിച്ചുകൊണ്ട് ഈ കോവിഡ് ബ്രിഗേഡിൽ അംഗമായിരുന്ന ആളുകൾ എത്തിച്ചേർന്നിരുന്നത്. അവർ പറയുന്നത് തങ്ങളെ വലിയ വഞ്ചനയ്ക്ക് ഇരയാക്കി എന്നുള്ളതാണ്. അവരോട് ഈ കോവിഡ് കാലത്ത് അവർക്ക് ഉറപ്പ് നൽകിയിരുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജ് ഇന്നിപ്പോൾ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ I P ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ അവർക്ക് ഇവിടെ സ്ഥിരമല്ലെങ്കിൽ ജോലി ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്. താൽക്കാലിക നിയമനത്തിന് അവരെ പരിഗണിക്കുമെന്ന ഉറപ്പായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഉറപ്പ് ലംഘിക്കപ്പെട്ടതോടുകൂടിയാണ് നിരവധി തവണ അവർ ഈ ആവശ്യവുമായി പല ആളുകളുടെയും മുന്നിലെത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴൊന്നും അവരെ പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഈ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് തന്നെ പ്രതിഷേധവുമായി ഇവർ എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും വേദിയിൽ വെച്ച് തന്നെ മന്ത്രി കെ രാധാകൃഷ്ണൻ എന്താണ് ഇവരുടെ പ്രതിഷേധത്തിന്റെ കാരണമെന്ന് ചോദിച്ചു. അതിനുശേഷം ഈ ഒരുപാടധികം ആളുകൾ ഈ കോവിഡ് കാലത്ത് ഇത്തരത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, അവരെ മൊത്തം സ്ഥിരപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിയെങ്കിലും തങ്ങളെ കണ്ട് ഇക്കാര്യങ്ങൾക്കൊരു പരിഹാരമാക്കി തരും തരണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അല്പസമയം മുൻപ് ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ Palakkad M L A Shafi Parambil ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാഫി. അദ്ദേഹത്തിന്റെ പേരോ വിവരങ്ങളൊന്നും തന്നെ പ്രധാനപ്പെട്ട ഈ ഉദ്ഘാടന ഫ്ലക്സിലൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. എന്നിരിക്കെ പോലും ഷാഫിയോട് ഇന്നിപ്പോൾ ഇവർ പരാതി പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നതിനിടെ അദ്ദേഹം പറഞ്ഞത് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളോടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പോലും ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു കൺസെന്റോ എടുക്കാറില്ല.
ശരി
അത്തരത്തിലാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ധൃതി പിടിച്ചിന്നിപ്പോൾ ഈ ഉദ്ഘാടനം നടത്തുന്നത് പോലും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. എന്തായാലും ഈ കോവിഡ് ബ്രിഗേഡ് അംഗങ്ങളുടെ വലിയ പ്രതിഷേധമായിരുന്നു ഈ ഉദ്ഘാടന വേദിയിലേക്ക് നമ്മൾ കണ്ടത്. ഈ പി പി കിറ്റ് ധരിച്ചുകൊണ്ട് വേദിയിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
ശരി
അനുജ.
പാലക്കാടാണ് കോവിഡ് ബ്രിഗേഡ് അംഗങ്ങൾ പ്രതിഷേധിച്ചത്. പി പി കിറ്റ് ധരിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. ഞങ്ങൾ തങ്ങൾക്ക് സ്ഥിര നിയമനം നൽകണം, അല്ലെങ്കിൽ പാലക്കാട് മെഡിക്കൽ കോളേജിലെ നിയമനത്തിൽ തങ്ങളെ പരിഗണിക്കണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വച്ചത്.